എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കും. എൻ്റെ ചിണ്ടൻകുഞ്ഞിൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അതിരാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. സൂര്യൻ ഉദിച്ചാൽ പിന്നീട് നിൽക്കാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂക്കളൊക്കെ വിരിഞ്ഞു വരണേ ഉള്ളൂ. ഇനിയും മൊട്ടുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. ഓർക്കിഡിലെ പൂക്കളെല്ലാം നന്നായിട്ട് വിരിഞ്ഞു. ഒരു ഉജാലയുടെ കളറ് സൈഡിലായിട്ടുള്ള ഒരു വൈറ്റും ഉജാലയും കൂടി ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓർക്കിഡ് പൂവിൻ്റെ ഒരു പ്രത്യേകത എന്താണ് എല്ലാവർക്കും അറിയാം, കുറേ ദിവസം ഇങ്ങനെ വാടാതെ നിൽക്കൂലേ, അതുകൊണ്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾ കുറേ നാളായില്ലേ എൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്? എനിക്ക് ചെടികളുണ്ടോ ഇല്ലേ? എൻ്റെ വീട്ടിൽ ചെടികൾ കുറവാണോ അതോ കൂടുതലാണോ? ദാ അവിടെ മുതൽ ഇങ്ങോട്ട് ചെടികളുണ്ട് കേട്ടോ നിറച്ച്. ദാ ഇവിടെ മുതൽ ഇങ്ങനെ ചെടികൾ വരും. ഉള്ള സ്ഥലത്തെല്ലാം ഞാൻ ഞാൻ ചെടികളെല്ലാം ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. സ്ഥലം കുറവാണ്, ഉള്ള സ്ഥലത്താണല്ലോ നമുക്ക് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനിയും കുറേ ചെടികൾ വാങ്ങിക്കാനോ എവിടെന്നെങ്കിലും കളക്ട് ചെയ്ത് കൊണ്ടുവരാനോ ഒന്നും പറ്റില്ല കേട്ടോ. കാരണം വെക്കാനായിട്ടുള്ള സ്ഥലമൊക്കെ തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് അറ്റത്തേക്ക് വെച്ചാൽ അവിടെ ഒരു തെങ്ങുണ്ട്, അതിൻ്റെ ഓല വീണ് ചെടികളൊക്കെ പോവും. അതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് വെക്കാൻ പറ്റാത്തത്. പിന്നെ ചില ആൾക്കാർ പറയണ്ട, ആരോ പറഞ്ഞു എന്ന് കേട്ടു, എൻ്റെ വീഡിയോയിലൊന്നും അല്ല കേട്ടോ, അല്ലാണ്ട് എന്ത് ചെടിയല്ല ഇവിടെ, ഒന്നുമില്ല, കണ്ടാൽ തന്നെ മതി, ഒരു ഭംഗിയില്ല എന്ന്. എനിക്കിപ്പോൾ സത്യത്തിൽ ചിരി വന്നു കേട്ടോ. എനിക്കൊരു വീട്ടിൽ ഒരു ചെടി നിൽക്കണ കണ്ടാൽ തന്നെ വലിയ സന്തോഷമാണ്. ഓ, അവർക്ക് ചെടി ഉണ്ടല്ലോ, കുറേ ചെടിയുണ്ടല്ലോ എന്ന് ഞാൻ പറയും. കുറച്ച് ചെടി കണ്ടാൽ തന്നെ ഞാൻ പറയും. എന്താണെന്ന് വെച്ചാൽ ചെടികളെ ഇഷ്ടമായതുകൊണ്ടാണ്. ഇനി ആ പറഞ്ഞ ആൾക്ക് എന്നോട് കുശുമ്പുണ്ടായിട്ടാണോ, എന്തിനാണാവോ നിങ്ങൾ ഇത്രയും ചെടികളെ അവർ വളർത്തണത് എന്നോർത്തിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ, എനിക്ക് ചെടികളുണ്ടോ ഇല്ലേ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയൂ. ചേച്ചിയുടെ വീട്ടിൽ ഇത്തിരി ചെടിയേ ഉള്ളോ അതോ കുറേ ചെടിയുണ്ടോ എന്ന് നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ അത് പറഞ്ഞ ആൾ, ഞാനത് അറിഞ്ഞു, വേറെ ഒരാൾ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരിയാണ്, എനിക്കും തോന്നാറുണ്ട്, എനിക്ക് ചെടികളൊന്നും ഇല്ലയെന്ന് എനിക്കും തോന്നാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ ചെടികൾ തന്നെ എനിക്ക് ഞാൻ എങ്ങനെയാണ് പരിപാലിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം വെക്കാൻ സ്ഥലമില്ലാണ്ട് ശരിക്കും കുറേ ചെടികൾ ഉണ്ട്, എല്ലാം ഇങ്ങനെ തിക്കിക്കൂട്ടി വെച്ചേക്കാണ്. മാറ്റി മാറ്റി വെക്കുമ്പോൾ നമുക്ക് കുറേ ചെടികൾ കാണാനായിട്ട് പറ്റും. പക്ഷെ അങ്ങനെ വെക്കാനായിട്ട് സ്ഥലമില്ല, എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കാണ്. കണ്ടോ, ഈ ചെടിയൊക്കെ നല്ല ഭംഗിയാണ്, അതൊക്കെ മാറ്റി വെക്കണം വേറെ സ്ഥലത്തേക്ക്. പക്ഷെ സ്ഥലമില്ലാത്തത് കൊണ്ട് സ്ഥലപരിമിതി മൂലമാണ് ഇങ്ങനെയൊക്കെ വെച്ചേക്കണത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എനിക്ക് ചെടികളുണ്ടോ ഇല്ലയോ, വളരെ കുറച്ച് ചെടികളേ ഉള്ളോ അതോ കുറേ ചെടികളുണ്ടോ, നിങ്ങളുടെ അഭിപ്രായം പറയൂ. ആ പറഞ്ഞ ആളെൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ കേൾക്കട്ടെ, നിങ്ങളുടെ അഭിപ്രായം അവർ മനസ്സിലാക്കട്ടെ.
ഇനിയും കുറേ ചെടികൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വാങ്ങിക്കുകയല്ല, എവിടെന്നെങ്കിലും കളക്ട് ചെയ്തൊക്കെ ഞാൻ കൊണ്ടുവന്ന് വളർത്താറാണ് പതിവ്. ഞാൻ അധികം അങ്ങനെ എന്താ പറയുക, രൂപ കൊടുത്ത് അങ്ങനെ അധികം വാങ്ങിക്കാറില്ല കേട്ടോ. പക്ഷേ അങ്ങനെ കൊണ്ടുവന്ന് നടണമെങ്കിലും വാങ്ങിക്കണമെങ്കിലും ഒന്നും ഇനി സ്ഥലമില്ല, എന്ത് ചെയ്യും. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ശോഭ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി മോൺസ്റ്റേറിയൊക്കെ കാണിക്കണം എന്ന്. ദാ ഈ ഒരു പ്ലാന്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ, മോൺസ്റ്റേറിയ പ്ലാന്റായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. ഇത് കുറേ കുറേ തൈകളാക്കി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഇത്. വളരെ ഈസിയാണ്. ദാ ഇവിടെയൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ഇത് ഒരു ചെറിയ ഒരു നമ്മൾ നമ്മൾ മണി പ്ലാന്റ് നടണ പോലെ തന്നെ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, സ്ഥലമില്ലാത്തതുകൊണ്ടേ വേറെ ചെടികളുടെ ഇടയിലാണ് നിൽക്കണത് കേട്ടോ. ഒരു സ്റ്റിക്കിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നോഡ് മതി, ഒരു വേരുള്ള ഒരു നോഡ് എടുത്തിട്ട് നമുക്ക് മണി പ്ലാന്റ് നടണ പോലെ തന്നെ കേട്ടോ. നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും. ഇവിടെയെല്ലാം ഞാൻ പ്രൊപ്പഗേഷന് വേണ്ടി വെച്ചേക്കണതാണ് കേട്ടോ എല്ലാ ചെടികളും. അപ്പം അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, ഇത് ഒരു രണ്ടെണ്ണം വെച്ചേക്കാം, രണ്ട് നോഡ് എടുത്ത് വെച്ചേക്കണം കണ്ടോ. പിടിച്ചു. ഇത് ഒരു മൂന്നാലഞ്ച് ദിവസം ആയിട്ടുള്ളൂ, പിടിച്ചിട്ടുണ്ട്. ആ ഇലകൾ നല്ല ഉഷാറായിട്ട് നിൽക്കണ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും പിടിച്ചു എന്നുള്ളത്. ഇതെല്ലാം ഞാൻ പിടിപ്പിക്കാനായിട്ട് എല്ലാ ചെടികളും ഇതാ ക്രിപ്റ്റാന്തസ് എല്ലാം പിടിപ്പിക്കാനായിട്ട് കൊണ്ടുവച്ചേക്കുന്നതാണ്. എല്ലാം പിടിച്ചിട്ടുണ്ട്. അതിലൊന്ന് മാത്രം പോയി. എന്താണെന്നറിയോ, നമ്മുടെ ഗോൾഡൻ അരേലിയ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ അരേലിയ എപ്പോഴും കൊക്കോപീറ്റിൽ നടുമ്പോഴാണ് പെട്ടെന്ന് പിടിക്കുള്ളൂ. അതിൽ കൊക്കോപീറ്റ് തീർന്നു പോയി. ഞാൻ സാധാരണ മണ്ണിൽ വെറുതെ പരീക്ഷിച്ചതാണ്, പിടിച്ചോന്നറിയില്ല. കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ട്. ഇത് ഫുൾ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കുമെന്ന് തോന്നണം, അല്ലെങ്കിൽ വേഗം പിടിക്കുക. പൂച്ചകൾ കഴിച്ചതിൻ്റെ ബാക്കി പത്രങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും പോയിട്ടേ ഉള്ളൂ. എല്ലായിടത്തും ക്ലീൻ ചെയ്യണം, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. ഈ ചെടികളുടെ ഇടയിൽ കൂടി നമ്മുടെ പൂച്ചകളുടെ കാര്യം കൂടെ നോക്കണം കേട്ടോ. ഇവിടെ എല്ലാം ചെടികളാണ്. ചെടികൾ കുറവാണോ എന്ന് നിങ്ങൾ തന്നെ പറയൂ. ഇത് തന്നെ ഒരു ദിവസം നനച്ച്, രണ്ടു നേരം നനച്ച് വളമിട്ട് നോക്കി വരുമ്പോൾ തന്നെ എത്ര സമയമാവും എന്നറിയോ. അപ്പോൾ ഇനിയും കൂടുതലാകുമ്പോൾ എന്താവും അവസ്ഥ. സ്റ്റെപ്പ് മുതൽ ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെന്താ പറയുക, ചില ആൾക്കാരുടെ വീട്ടിലെ ചെടികൾ കാണുമ്പോൾ ശരിയാണ് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല തോന്നും കേട്ടോ. പക്ഷെ അവരുടെ എല്ലാം സ്വന്തം വീടാണ്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇതെൻ്റെ സ്വന്തം വീടല്ല, എന്നിട്ടും കൂടി ഞാൻ ഇത്രയും നോക്കുമ്പോൾ ഇനി എപ്പോഴെങ്കിലും ഇവിടുന്ന് മാറുമ്പോൾ ഇതെല്ലാം എങ്ങനെ കൊണ്ടുപോകണം. ആദ്യം തന്നെ സുരക്ഷിതമായി എൻ്റെ ചെടികളെ ഞാൻ മാറ്റും. അതിനുശേഷം മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റി ഞാൻ ചിന്തിക്കുള്ളൂ. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. കമൻറ്റുകളും കുറ്റങ്ങളും പറയുമ്പോൾ അത് അവരെങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണത്, അവരെത്ര നന്നായിട്ടാണ് അത് നോക്കണത്, അങ്ങനെ പറയാനുള്ളൊരു മനസ്സാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒരു ചെടിയാണെങ്കിൽ പോലും ഇത്തിരി സ്ഥലമുള്ളവരാണെങ്കിലും ഒരു ചെടി നടുമ്പോൾ ഞാൻ പറയൂ, അവർ കണ്ടോ എത്ര നന്നായിട്ടാണ് അതൊക്കെ പരിപാലിച്ച് കൊണ്ടുപോകണത് എന്നാണ് ഞാൻ പറയാറ് കേട്ടോ. പക്ഷെ ചില ആൾക്കാർക്ക് എന്താ അറിയില്ല, കുശുമ്പായിരിക്കും ചിലപ്പോൾ, അങ്ങനെ പറയാം. അല്ല അതെന്താ പറയാ അല്ലേ. ചെമ്പരത്തിയിലാണെങ്കിൽ നിറയെ മുട്ടുണ്ട്. ഈ ചെമ്പരത്തിയുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വിരിയാറാവണതിൻ്റെ തലേ ദിവസം ഇതിന് ഞെട്ടിനൊട്ടും ഒരു ബലമില്ലാത്ത പോലെ കേട്ടോ, കൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് സങ്കടമാവും. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. അതിന് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ചെയ്യാനില്ല. എന്താണെന്നറിയില്ല, ആ ചെമ്പരത്തിയുടെ ഒരു പ്രത്യേകതയായിരിക്കും. ഇപ്പോൾ ശോഭ തന്നെ തോന്നുന്നു നേരത്തെ ഒരു വീഡിയോ നല്ല കലാത്തിയ പ്ലാന്റ് എന്ന് പറഞ്ഞു പൂച്ചക്കുട്ടിയുടെ വീഡിയോയിൽ. ഇതും ഒരു കലാത്തിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടിൻ്റെ പണി കണ്ടോ? ദേ ഈ ചെടിയൊക്കെ പറിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ഇത് പുല്ല് പോലത്തെ കണ്ട് അവന് വലിയ ഇഷ്ടമാണ്. പുല്ലാന്ന് വിചാരിച്ച് തിന്നാൻ നോക്കിയതായിരിക്കും. ഇത് എന്തായാലും മുറിച്ചെടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. ഈ കലാത്തിയാണ് ശോഭ നല്ല ഭംഗിയെന്ന് പറഞ്ഞത്. ഇത് കുറച്ച് നാളായി നട്ടിട്ട് ഇത് മാറ്റിയൊക്കെ നടാറായിട്ടുണ്ട്. ഇത് ഞാൻ ഇൻഡോറായി വെച്ചേക്കാണ്. ഇതാണ് അതിൻ്റെ അമ്മ കേട്ടോ. ഇതിൽ നിന്നൊരു തൈയെടുത്ത് നട്ടതാണത്. പക്ഷെ അമ്മ ചെറുതായിപ്പോയി, മോള് വലുതായിപ്പോയി. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് ശരിയാക്കണം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ചെടി നടണമൊന്നും കാണിക്കണില്ല കേട്ടോ. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. പ്രത്യേകിച്ച് എല്ലാ ചെടികളും ഒരേപോലെയൊക്കെ തന്നെയാണ് നടുക. എങ്കിലും ഒന്ന് കാണിച്ച് നിങ്ങളോടൊന്ന് സംസാരിക്കാം. ലോങ് വീഡിയോ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കാണിച്ചു. ഷോർട്ട് വീഡിയോ ആണ് ഇപ്പം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ലോങ് വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. പിന്നെ ശോഭ ചോദിക്കുകയും ചെയ്തല്ലോ കലാത്തിയ ചെടി, മോൺസ്ട്രേരിയ ചെടിയെ പറ്റിയൊക്കെ. അതുകൊണ്ടാണ് ഞാനിന്ന് വന്നത്. നമ്മുടെ ബട്ടർഫ്ലൈ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇലകൾക്കൊക്കെ ഒരു കരിച്ചിലുണ്ട്, ചൂട് കൊണ്ടായിരിക്കും. അമ്മണി അവിടെ മതിലും ഇരിക്കുന്നുണ്ട്. അമ്മണിക്കൊക്കെ ഭക്ഷണം കൊടുത്തതാട്ടോ, എന്നാലും വന്നിരിക്കണം. ഇനി ചെടികൾ നനയ്ക്കണം, അടുത്ത പണി അതാണ്. നനയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.